Hello everyone, welcome to the video. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഞാൻ എൻ്റെ വർക്ക് റീസ്റ്റാർട്ട് ചെയ്യാണ്. ഡെലിവറിക്ക് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് തന്നെ ഞാൻ എൻ്റെ കേക്കിൻ്റെ ബിസിനസ്സൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ഇഷ്യൂസ് കാരണം എനിക്ക് കുറേ നേരം നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളത് കാരണമൊക്കെ നിർത്തി വെച്ചതാണ്. പിന്നെ അതപ്പോൾ കുട്ടിക്ക് ആറ് സിക്സ് മന്ത്സ് ആവാൻ പോകുന്നു. അപ്പോൾ ഞാൻ റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡിസംബർ എയ്റ്റീൻത്തിന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് കരുതിയത്, പക്ഷെ അന്ന് പറ്റിയില്ല. അപ്പോൾ നാളെ അനിയൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം നാളേക്ക് അനിയനിക്ക് കേക്ക് ഉണ്ടാക്കിയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, ഒക്കെ കേട് വന്ന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ വെച്ചിട്ട് പോയിട്ട് കുറേ കേക്ക് ബോർഡും കേക്ക് കാർഡൊക്കെ ഇങ്ങനെ പൂത്ത് പോയിട്ടുണ്ടായിരുന്നു. ഒക്കെ കത്തിക്കേണ്ടി വന്നു, കുറേയൊക്കെ നഷ്ടം പറ്റി. അപ്പോൾ ഒക്കെ പോയി റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ് എടുക്കേണ്ടത്. അപ്പോൾ അതിന് മുമ്പ് ഇത്രയും കാലം എടുത്ത് വെച്ചതുകൊണ്ട് പാത്രമൊക്കെ നന്നായിട്ട് കഴുകി ഉണക്കി വെച്ചതാണ്. പിന്നെ ഇതാ തുടങ്ങി. ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഫസ്റ്റ് മൈദ ഇട്ടു. മൈദ വൺ കപ്പാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഹാഫ് കപ്പ് കൊക്കോ പൗഡർ അങ്ങനെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. വൺ ആൻഡ് ഹാഫ് കെ ജിയാണ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുന്നത്. വൺ കെ ജി ഒരു ഒരു ബാറ്ററായിട്ടും അതുപോലെ ഹാഫ് കെ ജി വേറെ ആയിട്ടും ടു ലെയറായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഒക്കെ ഇടുന്നുണ്ട്. Baking powder one and half ടീസ്പൂണും അതുപോലെ ബേക്കിംഗ് സോഡ ഒരു കാ ടീസ്പൂണാണ് ഇടുന്നത്. പിന്നെ ഒരു പിഞ്ച് കൂടി ഇടുന്നുണ്ട്. പിന്നെ ഒരിത്തിരി ഉപ്പ്, ഒരു പിഞ്ച് ഉപ്പ് കൂടി ഇട്ട് നന്നായിട്ട് സീവ് ചെയ്തെടുക്കുക. അത് നന്നായിട്ട് സീവ് ചെയ്താലാണ് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ. പിന്നെ ഇത് സീവ് ചെയ്യുമ്പോൾ രണ്ട് തവണ സീവ് ചെയ്യുമ്പോഴും നമുക്ക് ചെറുതായിട്ട് തരി കിട്ടി. തരി ഇല്ലാതെ നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടണം. ഒരു ത്രീ ടൈംസെങ്കിലും നന്നായിട്ടൊന്ന് സീവ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്താലും മതി. പക്ഷേ അതിനേക്കാൾ നല്ലത് ഇങ്ങനെ സീവ് ചെയ്തെടുക്കുന്നത് തന്നെയാണ്. അങ്ങനെ എല്ലാം സീവ് ചെയ്തെടുത്ത് നല്ല ഫൈൻ പൗഡറായി കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ഇളക്കിയിട്ടത് മാറ്റി വെച്ചു. പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നത് മുട്ടയാണ്. ആറ് മുട്ടയാണ് നമുക്ക് എടുക്കാറ്. അപ്പം ഞാനിത് കുറച്ചുകൂടി ഹൈറ്റ് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഏഴ് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ചൂട് കാലമാണെങ്കിൽ മുട്ട ഇതുപോലെ പൊട്ടിച്ചൊഴിക്കരുത്. അങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കേടുണ്ടെങ്കിൽ നമ്മുടെ മുട്ട മൊത്തത്തിൽ കേട് വരും. എനിക്കൊരു തവണ എൻ്റെ ഒരു മൂന്നാല് മുട്ട ഇതുപോലെ കേട് വന്ന് പോയിട്ടുണ്ട്. നാലാമത്തെ മുട്ട മറ്റേ പൊട്ടിച്ച സമയത്ത് കേടായിരുന്നു. അങ്ങനെ മൊത്തം കളയേണ്ടി വന്നു. പിന്നെ ആഡ് ചെയ്യുന്നത് ഷുഗറാണ്. ഷുഗർ നമുക്ക് പൗഡറായിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടി ബെസ്റ്റ്. ഞാൻ പൊടിക്കാനുള്ള മടി കാരണം ഇതുപോലെ ചെയ്യാണ് ചെയ്യാറ്. നല്ല ഗ്രാനുവൽസ് ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ പൊടിച്ചിട്ട് തന്നെ ഇടുകയാണ് നല്ലത്. ഇതുപോലെ തരി തരി നല്ല ഫൈനായിട്ടുള്ള ഷുഗറായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. ഒരു വൺ പോയിൻറ്റ് വൺ ഒന്നേ ഒന്നേകാൽ കപ്പ് ഒന്നര കപ്പാണ് ഇടേണ്ടത്. വൺ പോയിൻറ്റ് ഫൈവ് ആണ് ഇടേണ്ടത്. നമ്മൾ എത്രയാണോ മൈദ എടുക്കുന്നത് അത്ര തന്നെ പൗഡർ ഷുഗറാണ് ആഡ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മളിപ്പോൾ നേരിട്ട് ഇങ്ങനെ ഇടുന്ന കാരണം ഞാനൊരു ഒന്നേകാൽ കപ്പ് ഇട്ടിട്ടുള്ളൂ. പിന്നെ അത് നന്നായിട്ട് ഇട്ടതിന് ശേഷം ബീറ്റ് ചെയ്ത് വെക്കുക. ബീറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ കേക്കിലേക്കുള്ള ടിന്നിന് എണ്ണ തേച്ച് കൊടുക്കുകയാണ്. പിന്നെ ബട്ടർ പേപ്പറാണ് വെച്ച് കൊടുക്കുന്നത്. ബട്ടർ പേപ്പർ നന്നായിട്ട് ഞാൻ റൗണ്ടായിട്ട് കട്ട് ചെയ്യുന്നൊന്നുമില്ല, സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് അതിലിങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുക്കുന്നേ ഉള്ളൂ.
നല്ല ക്രീമി ആയിട്ട് തന്നെ നമ്മുടെ ബാറ്റർ ഉണ്ടായിരിക്കണം, എന്നാലാണ് അത് നന്നാവുള്ളൂ. ഈ ബീറ്റിങ്ങിലാണ് ഇതിൻ്റെ മെയിൻ കാര്യങ്ങളൊക്കെ വരുന്നത്. നന്നായിട്ട് കേക്ക് പൊന്തി വരണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ബീറ്റ് ചെയ്യണം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള പാല് ഞാനൊരു മുക്കാൽ കപ്പ് പാലാണ് എടുക്കുന്നത്. അപ്പോൾ കാ കപ്പിൻ്റെ രണ്ട് തവണയായിട്ട് എടുത്തൊഴിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ പോയിട്ട് ഓവൻ ഓണാക്കി വെച്ചു. ഓവൻ ഓണാക്കിയിട്ട് ടെൻ ഡിഗ്രി ടെൻ മിനിറ്റ്സിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വൺ എയ്റ്റി ഡിഗ്രിയിൽ. അങ്ങനെ പ്രീ ഹീറ്റ് ചെയ്യാനിടുമ്പോൾ ഞാൻ രണ്ട് കോയിലും ആണ് ഇടാറ്. പിന്നെ അതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഒരു ക്രീമി ടെക്സ്ചർ ആവുന്ന വരെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് വാനില എസൻസ് ഒഴിക്കുകയാണ്. ഞാനൊരു രണ്ട് ടീസ്പൂണാണ് ഒഴിച്ചിട്ടുള്ളത്. ഒന്നരയാണ് ഒഴിക്കുക. സെവൻ എഗ്ഗ് എടുത്തതുകൊണ്ടാണ് എടുക്കുന്നത്, ഇങ്ങനെ എടുക്കുന്നത്. ആദ്യം ബേക്കേഴ്സിൻ്റെയൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇങ്ങനെ വലിയ ബോട്ടിലാണ് വാങ്ങിക്കാറ്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ മുക്കാൽ കപ്പ് തന്നെ ഓയിൽ വേണം. പക്ഷേ മുക്കാൽ എടുത്തിട്ടില്ല, ഞാനൊരു അരക്കപ്പും പിന്നെ ഒരു ഇത്തിരി കൂടി എടുത്തിട്ടുള്ളൂ. പിന്നെ അത് നന്നായിട്ട് ബീറ്റ് ചെയ്യരുത്, അത് അങ്ങനെ പൊന്തി താ പൊന്തിയത് അങ്ങനെ താഴ്ന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നമുക്ക് ഈ സീവ് ചെയ്ത് വെച്ച പൗഡേഴ്സ് എല്ലാം കൂടി കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്യാം. പിന്നെ അതിൻ്റെ ഇടയിൽ പാലൊഴിക്കുക. ഏറ്റവും ലാസ്റ്റ് പൗഡർ വരുന്ന രീതിയിൽ പാലും അതുപോലെ എഗ് പൗഡറും മുഴുവനായിട്ടും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ഒരു നുള്ള് സുർക്ക ആഡ് ചെയ്യുന്നുണ്ട്, വിനിഗർ. അത് നല്ലൊരു കളറ് കിട്ടാനും പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് പൊന്തി വരാനും വേണ്ടിയിട്ടാണ്. ഒരു നുള്ള് തന്നെ ഒഴിക്കുന്നുള്ളൂ, ഒരു കാ ടീസ്പൂണൊക്കെ മതിയാവും. അതൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കിത് നമ്മുടെ ടിന്നിലേക്ക് ഒഴിക്കുക. ടിന്നിലേക്ക് ഒഴിക്കുന്ന സമയത്ത് നടുവിലേക്ക് ഒരുപാട് അങ്ങനെ ഒഴിക്കാൻ നിൽക്കരുത്. കുറച്ചിങ്ങനെ വട്ടം ചുറ്റിച്ച് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പൊന്തി വരില്ല. എനിക്കിപ്പോൾ ഇതിങ്ങനെ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് ഒഴിക്കാറ്. എന്നാൽ അടിഭാഗമൊക്കെ ഒഴിക്കുന്ന സമയത്ത് സൈഡിലൊക്കെ ഒന്ന് ഒഴിച്ച് എടുക്കുകയാണെങ്കിൽ അത്ര ബുദ്ധിമുട്ട് വരില്ല. ചിലപ്പോൾ അത് താന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നന്നായിട്ട് നന്നായിട്ട് ഇങ്ങനെ തട്ടി കൊടുക്കണം. അതിലുള്ള എയർ ബബിൾസൊക്കെ പോകണം. അപ്പോൾ നന്നായിട്ട് ഡാബ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം പറ്റുകയാണെങ്കിൽ നന്നായിട്ട്, രണ്ട് രണ്ടുള്ളത് കൊണ്ടാണ് ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ എയർ ബബിൾസ് ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ നിൽക്കുന്നത് വരെ ഇങ്ങനെ തട്ടി കൊടുക്കുക. പിന്നെ ഒരു സ്ക്യൂറോ, ഞാൻ പപ്പടക്കോലാണ് എടുത്തിട്ടുള്ളത്, എടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കുക. നന്നായിട്ട് തട്ടിയതിന് ശേഷം പിന്നെ നമുക്ക് ഓവനിലേക്ക് ഇട്ട് ഓവൻ അപ്പുറത്തേക്ക് ഏകദേശം ഓൾമോസ്റ്റ് ടെൻ മിനിറ്റ്സ് ആയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഹീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഓവനിലേക്ക് വെച്ച് കൊടുത്തു. ഓവനിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഫസ്റ്റ് ഞാൻ രണ്ട് കോയിലും ഓണാക്കിയിട്ടിട്ടൊരു ടെൻ മിനിറ്റ്സോ അല്ലെങ്കിൽ ഫൈവ് മിനിറ്റ്സോ ആക്കും. ഫുൾ ടൈം അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മോള് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കേക്കിൻ്റെ മോൾ വശം എൻ്റെ രണ്ട് മൂന്ന് തവണ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ രണ്ട് സൈഡും ആദ്യം ഒന്ന് ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ അത് വൺ ഒറ്റ കോയിൽ മാത്രമാക്കിയിട്ട് പിന്നെ ഇടുക ചെയ്യുക. അപ്പോൾ ആദ്യം അങ്ങനെ ആക്കി വെച്ചു. പിന്നെ പോയിട്ട് വിപ്പിംഗ് ക്രീം എടുത്ത് ഞാൻ ഫിയോണയുടെയാണ് എടുക്കുന്നത്. പ്രസ്റ്റേറ്റ് എടുക്കാറുണ്ട്. പിന്നെ അതെടുത്തു. അത് നല്ല ഐസായിരുന്നു, പുറത്തെടുത്ത് വെക്കാൻ മറന്നുപോയി. അപ്പം ഞാനതെടുത്ത് ആവശ്യത്തിനുള്ളത് ഞാൻ അളന്നിട്ട് ഒന്ന് ഒന്നര കെ ജി കേക്കിന് നമ്മൾ ഒന്നര കപ്പ് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ അതെടുത്ത് ഒരു പാത്രത്തിലേക്ക് ആക്കി അതവിടെ അടച്ച് വെച്ചു. കേക്ക് വെന്ത് അത് മുറിച്ച് ലെയർ ചെയ്ത് ചൂടാറുന്നത് വരെ അതവിടെ അങ്ങനെ വെച്ചപ്പോഴത്തേക്ക് അത് റൂം ടെമ്പറേച്ചർ ആയിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ പിന്നെയാണ് ബീറ്റ് ചെയ്തത്. ബാക്കിയുള്ള ക്രീം ഇതുപോലെ ആക്കി വെച്ചു. ഞാനില്ലെങ്കിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള വല്ല ഐസ്ക്രീമിൻ്റെ ബോക്സൊക്കെ ഇല്ലേ, അതിലാക്കി വയ്ക്കാറ്. ഇന്നിപ്പോൾ തൽക്കാലം ഇങ്ങനെ ആക്കി വെച്ചു. പിന്നെ ഇപ്പോൾ ഇത് ഞാൻ അതിൻ്റെ ഇടയിൽ പോയിട്ട് താഴത്തെ കോയിൽ മാത്രം ഓണാക്കിയിട്ട് ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ഇട്ടു. ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് മതിയായില്ല, പിന്നെ ഞാൻ ടെൻ മിനിറ്റ്സ് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ലാസ്റ്റ് ഫൈവ് മിനിറ്റ്സ് ഞാൻ മുകളിലത്തെ കോയിൽ കൂടി ഓണാക്കിയിട്ടാണ് ഇട്ടത്. പിന്നെ ഞാൻ പാത്രം കഴുകാൻ നിന്നു. കുട്ടികളൊക്കെ എൻ്റെ പിന്നാലെ തന്നെ ഉണ്ട്. പിന്നെ പാത്രം കഴുകി നന്നായിട്ട് കഴുകാനുണ്ടാവും. കാരണം ഈ ക്രീമിൻ്റെയൊക്കെ ആയതുകൊണ്ട് അതുപോലെ മുട്ടയുടെയൊക്കെ ആയതുകൊണ്ട് നന്നായിട്ട് കഴുകിയില്ലെങ്കിൽ വൃത്തിയാവില്ല. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി അതെടുത്ത് വെച്ചു. ഒരു സെറ്റ് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഇനി ഡെക്കറേഷൻ ചെയ്തതിന് ശേഷം വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അടുക്കള ഒന്ന് ജസ്റ്റ് ക്ലീൻ ആക്കിയിട്ടിട്ട് പിന്നെ കേക്ക് വെന്തതിന് ശേഷം പിന്നെ ഉച്ചക്കത്തെ ചോറൊക്കെ ഞാനത് രാവിലെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. രാവിലത്തെ പണീൻ്റെ ഇടയിൽ കൂടി ഇതിങ്ങോട്ട് വേവിച്ച് വെച്ചാൽ ഒരു സമാധാനമാണ്. പിന്നെ ഈ കേക്കിൻ്റെ ഉപയോഗിക്കുന്ന മുട്ടയൊക്കെ ഞാൻ ഇതുപോലെ പൊടിച്ചിട്ട് ചെടികളുടെ ചുവട്ടിലിടുകയാണ് ചെയ്യാറ്. അത് ചെടികൾക്ക് നല്ലതാണ്, നമുക്ക് പിന്നെ അതൊരു വേസ്റ്റായിട്ട് വരില്ല. പിന്നെ അതൊക്കെ കഴുകി വെച്ച് എല്ലാ പണിയും കഴിഞ്ഞ് പിന്നെ ചൂടൊക്കെ ആറി കേക്കൊക്കെ ലെയർ ചെയ്യാൻ വേണ്ടി എടുക്കുക. കേക്ക് വെന്തതിന് ശേഷമാണ് ലേ എടുത്ത് ലെയർ ചെയ്യാൻ നിന്നത്. ചൂടാറിയിട്ടാണ് പൊതുവേ ലെയർ ചെയ്യാൻ എടുക്കുക. പക്ഷെ ഞാൻ ചൂടാറാനൊന്നും നിന്നില്ല. ബട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് പാത്രത്തിൽ നിന്ന് എടുക്കാൻ പറ്റും അത്രയും പാത്രത്തിൽ നിന്ന് എടുക്കുക.
കേക്കിൻ്റെ പാത്രത്തിൽ നിന്ന് അപ്പം തന്നെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ സൈഡ് ഫുള്ള് ക്രിസ്പി ആയിട്ട് പോകും. നമ്മൾ സോഫ്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ എടുക്കുക.
അപ്പം എടുത്ത് പിന്നെ അതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ റിമൂവ് ചെയ്ത് ഇടയിടെ ഇടയിൽ ഒട്ടിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. അതൊക്കെ എടുത്ത് നന്നായിട്ട് ലെയർ ചെയ്തിട്ട് വെച്ചു. ലെയർ ചെയ്യുമ്പോൾ ഒരുപാട് ക്രംസ് ആയിട്ട് ഇങ്ങനെ പോകും. അതുകൊണ്ടാണ് ചൂടാറിയിട്ട് എടുക്കാൻ പറയുന്നത്. ഞാൻ ചൂടാറാനൊന്നും നിന്നില്ല, അങ്ങനെ എടുത്തു കട്ട് ചെയ്ത് വെച്ചു. അങ്ങനെ രണ്ട് കേക്കും കട്ട് ചെയ്ത് അതിൻ്റെ ക്രംസൊക്കെ പാത്രത്തിലാക്കി. പിന്നെ അതും കഴുകാനിട്ടു. വൺ കെ ജിയുടെ കേക്ക് ത്രീ ലെയറും ഹാഫ് കെ ജിയുടേത് ഫോർ ലെയറായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഹൈറ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ ക്രീം ബീറ്റ് ചെയ്യാനെടുത്തു. ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്ത് അപ്പോഴത്തേക്ക് റൂം ടെമ്പറേച്ചറിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്രീമൊക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്തു. നല്ല ഫ്ലഫി ആയിട്ട് നന്നായിട്ട് പൊന്തി വരണം. അങ്ങനെ ബീറ്റ് ചെയ്യുമ്പോഴാണ് കേക്കിലേക്ക് ക്രീം തേക്കുമ്പോൾ പെർഫെക്റ്റ് ആവുന്നത്. അതുപോലെ നന്നായിട്ട് ഇതങ്ങനെ ഒരു ഇങ്ങനെ വര വരയായിട്ട് ഇങ്ങനെ വരുന്നത് പോലെ വരുന്നത് വരെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പാത്രം ചേച്ച് നോക്കുമ്പോൾ താഴത്ത് വീഴാത്ത അത്രയും കൺസിസ്റ്റൻസി, ഈ ഇതൊന്നും വീഴാത്ത അത്ര രീതിയിൽ അങ്ങനെ ആക്കി എടുത്തു. ഞാനിപ്പോൾ ഈ പാത്രം ചെരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് കണ്ടോ താഴത്ത് വീഴാത്ത രീതിയിൽ ഇങ്ങനെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ക്രീമാണ് ഞാൻ ഇനി അതിലേക്ക് യൂസ് ചെയ്യുന്നത്. അപ്പം അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പ് ഞാൻ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിലേക്ക് ചെറിയൊരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ടൊന്നും ചേർക്കുന്നില്ല. പകരം ഞാനിങ്ങനെ ഒരു സിറപ്പ് യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും.
അപ്പോൾ ആദ്യം പാലെടുത്തു. കുറച്ച് പാലെടുത്ത് അതിലേക്ക് ബൂസ്റ്റും ലേശം കോഫി പൗഡർ, ഒരു ഹാഫ് ടീസ്പൂണൊക്കെ കോഫി പൗഡർ കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കട്ടയില്ലാതെ നന്നായിട്ട് ബീറ്റ് ചെയ്യുക. കുറച്ച് ചൂടാക്കിയിട്ടാണെങ്കിൽ പെട്ടെന്നാവും. ഇത് ഞാൻ ചൂടാക്കാതെ തണുത്ത പാലിൽ തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. കാരണം ഷുഗർ സിറപ്പ് ചൂടായിട്ടുണ്ടായിരുന്നു, ചെറിയ ലൈറ്റ് തണുപ്പേ ചൂടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇതുകൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ, ചൂടാടെ മിക്സ് ചെയ്താൽ പിന്നെ കുറേ കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ എടുത്ത് വെച്ച ഷുഗർ സിറപ്പിന് ആവശ്യത്തിനുള്ളത് അതിലേക്ക് ഒഴിച്ചു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. പിന്നെ ഷുഗർ വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് വൺ കെ ജിയുടെ കേക്കാണ് എടുത്തത്. വൺ കെ ജിയുടെ ബോർഡ് വെച്ച് അതിലേക്ക് ക്രീം തേച്ച്, എപ്പോഴും ബോർഡ് എടുക്കുമ്പോഴൊക്കെ നന്നായിട്ട് തുടയ്ക്കാൻ ശ്രദ്ധിക്കുക. എവിടെയൊക്കെ ആവുന്നതെന്ന് നമുക്കറിയില്ലല്ലോ, കുറേ ടച്ച് ചെയ്തൊക്കെ വരുന്നല്ലോ. അപ്പം നന്നായിട്ട് നല്ലൊരു ക്ലോത്ത് കൊണ്ട് തുടച്ചിട്ടെടുക്കുക. പിന്നെ ക്രീം ഇങ്ങനെ പൈപ്പിംഗ് ബാഗിലൊക്കെ ആക്കി. എനിക്ക് വലിയ പൈപ്പിംഗ് ബാഗ് വാങ്ങണമെന്നുണ്ടായിരുന്നു, മറന്നുപോയി. ചെറിയ പൈപ്പിംഗ് ബാഗിൽ തന്നെയാണ് ചെയ്യുന്നത്. കുറേ തവണ എടുക്കേണ്ടി വരും, പക്ഷേ പൈപ്പിംഗ് ബാഗിലാക്കുന്നതാണ് ഇഷ്ടം, നല്ലത്, പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഇതുപോലെ ആക്കി. പിന്നെ ബൂസ്റ്റ് കുറച്ച് അതിൽ ബാക്കി വന്നത് കുറച്ചിങ്ങനെ ലെയർ ചെയ്യുമ്പോഴും കുറച്ച് ബൂസ്റ്റും അതുപോലെ ചോക്കോ ചിപ്സാണ് പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നത്. ചോക്കോ ചിപ്സ് ഇതുപോലെ പാക്കറ്റായിട്ട് വാങ്ങിക്കാൻ കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രേറ്റ് ചെയ്തിട്ടാലും മതി. ഡാർക്ക് കോമ്പൗണ്ട് വാങ്ങിയിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ഞാനിങ്ങനെ ചോക്കോ ചിപ്സ് വാങ്ങിയിട്ടാണ് ഇടാറ്. അങ്ങനെ പിന്നെ ആ കേക്ക് ഫുള്ള് അങ്ങനെ ക്രം കോട്ട് ചെയ്ത് പിന്നെ അതുപോലെ ഒന്ന് ഫൈനൽ കോട്ട് ചെയ്തിട്ട് എടുത്ത് ഞാൻ പിന്നെ ഫ്രിഡ്ജിക്ക് വെച്ച് പിന്നെ എടുക്കുകയൊന്നുമില്ല. ഞാൻ ഒറ്റയടിക്ക് തന്നെ ഒക്കെ ചെയ്യാറാണ് പതിവ്. നല്ല പെർഫെക്റ്റ് ആവാറൊന്നുമില്ല എൻ്റെ കേക്ക്, കുറച്ച് ക്ഷമക്കുറവുണ്ട്, അതുകൊണ്ടായിരിക്കും. എനിക്ക് കുറേ പിന്നെ എടുത്ത് പിന്നെയും വെച്ച് പിന്നെയും എടുത്ത് അങ്ങനെ ചെയ്യുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഒറ്റയടിക്ക് ചെയ്യും. തീരെ പെർഫെക്റ്റ് ആയില്ലെങ്കിൽ പിന്നെ എടുത്ത് മാറ്റി വെച്ചിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ എൻ്റെ ഓൾമോസ്റ്റൊക്കെ എല്ലാ കേക്കും ഇങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യാറുള്ളത്. പിന്നെ കുറേ മുകളിലൊക്കെ ഡെക്കറേഷൻ വരുന്നതോ കട്ടൗട്ട്സ് വരുന്നതോ അങ്ങനെയൊക്കെ ആവുന്ന സമയത്തൊക്കെ നമുക്ക് അധികം പെർഫെക്റ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതുപോലെ ഫോണ്ടൻ്റ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ അഥവാ സപ്പോസ് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാലും കവറപ്പ് ചെയ്യാൻ പറ്റുന്ന സ്പേസ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് പിന്നെ അതിൽ പണിയെടുക്കാൻ നിൽക്കാറില്ല, കാരണം അവിടെ കവർ ചെയ്ത് പോകുമല്ലോ. പിന്നെ അതുപോലെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എന്തെങ്കിലും ഡാമേജ് വന്നാലൊക്കെ ഞാൻ മാക്സിമം കവറപ്പ് ചെയ്യാനേ നോക്കുള്ളൂ. കാരണം ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്താലും അതിലാ ഒരു വര ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് പെർഫെക്റ്റ് ആക്കി എടുക്കാൻ കുറച്ച് പണിയാണ്, കുറേ നേരം മെനക്കെട്ടാലാണ് ആ ഒരു എഡ്ജായിട്ട് ഇങ്ങനെ കിട്ടുള്ളൂ. എന്നാൽ തന്നെ മുകളിൽ ഇങ്ങനെ ഒരു ലൈറ്റ് വര ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒന്നാമത്തെ എൻ്റെ ആ എൻ്റെ ആ സ്പാച്ചില ഒരു ചെറിയ വളവുണ്ട്, അപ്പോൾ പിന്നെ അതുകൊണ്ടുകൂടിയാണ് അങ്ങനെ വരുന്നത്. ഇത് കുറേ മൂന്നാല് വർഷമായി ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യുന്നു, നാല് വർഷമല്ല അഞ്ച് വർഷത്തിന് മേലെയായി. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വളവുള്ളത്. പിന്നെ ഞാൻ രണ്ടാമത്തെ കേക്ക് എടുത്തു, ഹാഫ് കെ ജിയുടെ. അതും സെയിം പ്രൊസീജിയർ തന്നെയാണ്. ഇതിലിങ്ങനെ എടുക്കുന്നു, ബൂസ്റ്റ് ഇടുന്നു, അതുപോലെ ചോക്കോ ചിപ്സ് ഇടുന്നു, നാല് ലെയറും വെച്ച് അങ്ങനെ തന്നെ കവർ ചെയ്യുന്നു. കുറച്ച് ഷുഗർ സിറപ്പ് ബൂസ്റ്റ് ഇട്ടത് ബാക്കി വന്നിട്ടുണ്ട്, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത എപ്പോഴെങ്കിലും ഓർഡർ വരികയാണെങ്കിൽ നമുക്കത് തന്നെ എടുക്കാം. ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുക, അപ്പോൾ പെട്ടെന്നൊന്നും കേടാവില്ല. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ തന്നെ ബ്രെഡിലൊക്കെ കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഒരു കോഫി ടേസ്റ്റ് വരും, ചൂടില്ലാന്നേ ഉണ്ടാവുള്ളൂ.
പിന്നെ ബാക്കി വന്ന കുറച്ച് ക്രീമും ബാക്കി വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാടൊന്നും ബാക്കി വന്നില്ല. അതിപ്പോൾ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ, അതായത് വല്ല ഫ്ലവറോ അങ്ങനെയൊക്കെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുണ്ടാവും. ഇതിപ്പോൾ ഇങ്ങനെ മാത്രമാണ് കൊടുക്കുന്നത്, കട്ടൗട്ട്സാണ് ഇതിൽ ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ അപ്പം തന്നെയാണ് ഞാനത് മുകളിലേക്ക് എടുത്ത് ലെവൽ ചെയ്യുന്നത്. ലെവൽ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം അതിൽ സ്ക്വയർ കൊടുക്കണം. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് അതില്ലാത്ത കാരണം ഞാൻ ഈ ബാബിക്കൊക്കെ ചെയ്യുമ്പോഴുള്ള ഒരു വുഡിൻ്റെ സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്റ്റിക്ക് കൂടി നടുവിലൂടെ കൊടുത്ത് പിന്നെ അതൊന്ന് ലെവലാക്കാനുണ്ടായിരുന്നു. ഞാൻ ടച്ച് ചെയ്തപ്പോൾ കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവലാക്കി. മുകൾ ഭാഗം അതുപോലെ കോലിട്ടിട്ട് എടുക്കുന്ന സമയത്ത് ആ സ്റ്റിക്ക് വെച്ചിട്ട് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് ലെവലാക്കി വെച്ചു. പിന്നെ ഇവിടെയൊക്കെ കട്ടൗട്ട്സ് വരുന്ന കാരണം വല്ലാതെ ഒന്നും പെർഫെക്റ്റ് ആക്കാൻ നിന്നില്ല. പിന്നെ അത് നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചു. പിന്നെ ഒന്ന് അടുക്കള ക്ലീനാക്കാൻ നിന്നു. കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. പിന്നെ ബാക്കി വന്ന ചോക്കോ ചിപ്സ് ഞാൻ കണ്ടെയ്നറിലാണ് സൂക്ഷിക്കുന്നതെങ്കിൽ പോലും ഒന്ന് സീൽ ചെയ്ത് സൂക്ഷിക്കാമെന്ന് കരുതി. ഇത് ഞാൻ വാങ്ങിയൊരു സീലറാണ്, പുറത്തേക്കൊന്നും പോവില്ല. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് സീൽ ചെയ്ത് കിട്ടുന്ന പോലെ തന്നെ കിട്ടുകയും ചെയ്യും. പിന്നെ ഞാനതങ്ങനെ സീൽ ചെയ്തിട്ട് അതെടുത്ത് വെച്ചു. പിന്നെ ബാക്കി പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. പിന്നെ വൈകുന്നേരം ഇതിങ്ങനെ ഒരു എ ഫോർ സൈസിൽ ഞാൻ ലേസർ പ്രിൻ്റാണ് ചെയ്തിട്ടുള്ളത്. അത് ഷോപ്പിൽ കൊടുത്താൽ ചെയ്ത് തരും. എന്നിട്ട് അതിനെ വെട്ടിയെടുക്കുക. വെട്ടിയെടുത്ത് ഡയറക്റ്റായിട്ട് കേക്കിലേക്ക് കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്ക് വെറ്റാവും. കേക്കിലത്തെ വെള്ളമൊക്കെ ഇത് പേപ്പർ കുടിച്ചിട്ട് ഇങ്ങനെ വെറ്റായിട്ട് ഇങ്ങനെ കുഴഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ അത് കട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ടാപ്പ് ബാക്കിലേക്ക് നന്നായിട്ട് ടാപ്പ് കിട്ടുന്ന പോലെ, അതായത് കേക്കിലേക്ക് ടച്ച് ചെയ്യുന്ന ഭാഗത്തൊക്കെ ടാപ്പ് വരണം. അങ്ങനെ പിന്നെ ടാപ്പൊക്കെ ഒട്ടിച്ച് അതിനെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്ത് ഞാനിപ്പോൾ ഒരു കൈ കൊണ്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ സ്റ്റാൻഡിലൊന്നും വെക്കാൻ നിന്നില്ല. രാത്രിയായിരുന്നു. പിന്നെ ബാക്കി ഡെക്കറേഷനൊക്കെ ചെയ്തത് അതുകൊണ്ടാണ്. പത്ത് പതിനൊന്ന് മണിയായപ്പോൾ പിന്നെ കിടക്കാറായിട്ടുണ്ടായിരുന്നു. മോള് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ തിരതിരിച്ച് വെച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ ടാപ്പ് ടാപ്പ് ഒട്ടിക്കുക. എന്നിട്ട് പിന്നെ അത് ബാക്കിയുള്ള പോർഷൻ, അതായത് ഈ കേക്കിലേക്ക് ടച്ച് ചെയ്യുന്ന ഭാഗത്തൊക്കെ നമുക്ക് ടാപ്പ് വേണം. ഇല്ലെങ്കിൽ അത് വെള്ളം പെട്ടെന്ന് വലിച്ചെടുക്കും. പേപ്പർ വെള്ളം വലിച്ചെടുക്കുന്നതല്ലേ, അപ്പോൾ അതുപോലെ വലിച്ചെടുക്കും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കറക്റ്റാക്കിയിട്ട് നമ്മളെങ്ങനെയാണോ കട്ട് ചെയ്തെടുത്തത് അതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഞാനതുപോലെ ലാസ്റ്റ് പീസ് മാത്രമാണ് കാണിക്കുന്നത്. ബാക്കിയെല്ലാം ഞാൻ ഓൾറെഡി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി വരുന്നതൊക്കെ സൈഡിലൂടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി. മുറിച്ച് കളയുന്നതിനേക്കാൾ നല്ലതാണ്. അതാവുമ്പോൾ അത് കൂടെ വെള്ളം കയറാതെയും കൂടി നമുക്ക് അത്രയും സേഫ്റ്റി ആയിട്ടിരിക്കുമല്ലോ. പിന്നെ ഇങ്ങനെ വളവ് വരുന്ന ഭാഗത്ത് ജസ്റ്റ് ഒരു കട്ടിങ് കൊടുത്തിട്ട് ചെയ്യുക. ഇല്ലെങ്കിൽ അതിങ്ങനെ ചുരുണ്ട് ചുരുണ്ടിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒരു കട്ടിങ് കൊടുത്തിട്ട് അവിടേക്കാക്കി. പിന്നെ ബാക്കി പൊന്തി നിൽക്കുന്ന ഭാഗമൊക്കെ ഈ സൈഡൊക്കെ എഡ്ജ് രണ്ട് സൈഡ് മടക്കം പൊട്ടി വരുന്ന ഭാഗമൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തു. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. കുറച്ചുകൂടി ടൈം എടുത്ത് ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ടൊക്കെ തന്നെ ചെയ്യാം. ഇതിപ്പോൾ കുഴപ്പമില്ല. പിന്നെ അതിങ്ങനെ കേക്ക് വെച്ച് ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തു. ബാക്ക്ഗ്രൗണ്ട് ഒന്നും ശരിയില്ല. ബാക്ക്ഗ്രൗണ്ടിലൊക്കെ വെച്ച് എടുക്കാൻ ടൈം ഉണ്ടായിരുന്നില്ല. മോള് നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വേഗം ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ട് ജെമിനിയിൽ ഇട്ടിട്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ കേക്കിൻ്റെ വിശേഷങ്ങൾ. ഇഷ്ടമായെങ്കിൽ please like, share and subscribe.
പുതിയ വിശേഷങ്ങളായിട്ട് ഇനി ഞാൻ വരും. Till then bye.